പുലിച്ചുവടുകളും പുലിത്താളവുമായി തൃശ്ശൂർ സ്വരാജ് റൗണ്ടിൽ ഇന്ന് പുലികളിറങ്ങും. പുലിമടകളിൽ പുലിവരകൾ ആരംഭിച്ചു കഴിഞ്ഞു. വൈകിട്ട് അഞ്ചു മണിയോടെയാണ് പുലിക്കളിയുടെ ഫ്ളാഗ് ഓഫ് നടക്കുക. ഏഴ് സംഘങ്ങളാണ് ഇത്തവണ പുലിക്കളിയിൽ പങ്കെടുക്കുക. നമുക്ക് വിശദാംശങ്ങളുമായി തൃശ്ശൂരിൽ നിന്നും ഹരീഷ് നാരായണൻ ചേരും. ഏതായാലും പുലിക്കളിയുടെ ഒരുക്കങ്ങളെല്ലാം തന്നെ ദ്രുതഗതിയിൽ മുന്നോട്ട് പോവുകയാണ്. തൃശ്ശൂർ ഇന്ന് വലിയൊരു ആവേശത്തിൽ തന്നെയാണ് ഉള്ളത്. വൈകിട്ടാണ് വൈകിട്ട് അഞ്ചു മണിയോടെയാണ് പുലിക്കളിയുടെ ഫ്ളാഗ് ഓഫ് നടക്കുക. ഹരീഷ് നാരായണൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ഹരീഷ്, ആദ്യം വലിയൊരു അനിശ്ചിതം അനിശ്ചിതത്വത്തിലായിരുന്നു പുലികളി നടത്തുമോ ഇല്ലയോ എന്നുള്ളത്. അതിലൊരു തീരുമാനമായി. അത് അന്ന് മുതൽ തീരുമാനമായത് മുതൽ വലിയൊരു ഒരുക്കങ്ങൾ തന്നെയാണ് ഈ ഒരു പുലികളിക്ക് വേണ്ടി തൃശ്ശൂർകാർ നടത്തുന്നത്. എത്രത്തോളം ഒരു പൂർണ്ണതയിൽ എത്തിയിട്ടുണ്ട് ആ ഒരുക്കങ്ങൾ? ഇത്തവണ വ്യത്യസ്തമായ പല പുലിമുഖങ്ങളും ഉണ്ട് എന്നറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീകാർത്തിക, തീർച്ചയായും ആ ഒരുക്കങ്ങളെല്ലാം തന്നെ അതിൻ്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുന്നു. അല്പസമയത്തിനകം അല്ലെങ്കിൽ മണിക്കൂറുകൾക്കകം തന്നെ ആ ശക്തന്റെ തട്ടകം അത് പുലിയാരവങ്ങളാൽ നിറയും എന്ന് വേണം മനസ്സിലാക്കാൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് കാനാട്ടുകര ദേശത്തിന്റെ പുലിമടയിലാണ് എന്നുള്ളത് കണ്ടോ, ആളുകളുടെ ആ ആവേശം അത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. കാനാട്ടുകര ദേശത്തിന്റെ പുലിമടയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഈ മടയ്ക്കുള്ളിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. മെയ്യെഴുത്തിനായുള്ള ഈ പെയിന്റുകളെല്ലാം തന്നെ നേരത്തെ തന്നെ എത്തിച്ചിരുന്നു എന്നുള്ളതാണ്. ഇനി ഓരോരുത്തരായി പുലികൾ ഓരോരുത്തരായി എത്തിയിട്ടുണ്ട്. അവർ ഓരോരുത്തരായി മെയ്യെഴുത്ത് പുലി വര ആ തുടങ്ങുന്ന ആ ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. അതിനുവേണ്ടിയുള്ള ആളുകളെല്ലാം തന്നെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഇത്തരത്തിൽ ഈ നിറക്കൂട്ടുകളെല്ലാം തന്നെ അരച്ചെടുക്കുന്ന ദൃശ്യങ്ങളെല്ലാം കണ്ടതാണ്. മാത്രമല്ല പുലികൾക്കായുള്ള പ്രത്യേക ഉപകരണങ്ങൾ, അതായത് അവർ ഉപയോഗിക്കുന്ന മുഖംമൂടികൾ, ചെരുപ്പുകൾ, കയ്യുറകൾ തുടങ്ങിയവയെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം തന്നെ പ്രധാനമായും ഉണ്ടാക്കി എടുത്തിരുന്നു എന്നുള്ളതാണ്. ഇനി ആ അവസാന ഘട്ട മെയ്യെഴുത്ത് ചടങ്ങിലേക്കാണ് ഇപ്പോൾ കടക്കുന്നത്. അതുകൂടി കഴിഞ്ഞാൽ പുലികൾ ഓരോരുത്തരായി ഇന്ന് വൈകിട്ടോടുകൂടി തൃശ്ശൂർ ശക്തൻ റൗണ്ടിലേക്ക് ഇറങ്ങും എന്നുള്ളതാണ് ഈ ഒരു ദൃശ്യങ്ങളിൽ നിന്നുമൊക്കെ മനസ്സിലാക്കുന്നത്. ഈ പുലികൾ എഴുതുന്നത് നമുക്ക് കാണാം. ഈ ഒരു ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, വയറുള്ളവർക്ക് ഏറ്റവും കൂടുതൽ ബഹുമാനം കിട്ടുന്ന ഒരു ദിവസം കൂടിയാണ് ഈ പുലികളി ഉള്ള ദിവസങ്ങൾ എന്ന് വേണം പറയാൻ. കാരണം അത്രത്തോളം ബുദ്ധിമുട്ടാണ് ശരിക്കും ഈ ഒരു വയറിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ ഏറ്റവും കൂടുതൽ വയറുള്ള ആൾക്ക് കൂടുതൽ ബഹുമാനം എന്നുള്ള രീതിയിലാണ് ഈ ഒരു പുലികളിയുടെ ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നതെന്നുള്ളതാണ്. വെള്ള പെയിന്റ്, മഞ്ഞ, നീല, ചുവപ്പ് തുടങ്ങിയ എല്ലാവിധ വർണ്ണങ്ങളും ഒരുക്കി അത് ദേഹത്ത് തേച്ച് പുലികളായി പുലിമുഖങ്ങൾ അണിഞ്ഞ് അല്പസമയത്തിനകം തന്നെ ആ പുലികൾ പുറത്തേക്ക് ഇറങ്ങും എന്നുള്ള ആ ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ ഈ ഒരു കാനാട്ടുകരയിൽ കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല ചില പുലികളെല്ലാം തന്നെ ഇവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ദൃശ്യങ്ങളിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചിലരെല്ലാം ഉണ്ട്. ചേട്ടാ, എന്താ പേരെന്താ?
അരുൺ. അരുൺ.
എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ പുലികൾ എങ്ങനെയുണ്ടായിരിക്കും?
തകർക്കും.
ചേട്ടാ നേരത്തെ തന്നെ എഴുതിയോ വന്നിട്ട്?
ആ, നേരത്തെ.
എത്ര വർഷമായി ഈ ഒരു രംഗത്ത്?
മൂന്ന് വർഷമായിട്ട്.
മൂന്ന് വർഷമായിട്ടുണ്ട്. അപ്പൊ ഈ വർഷം പൊളിക്കും.
ഈ വർഷം പൊളിക്കും.
ആ ഒരു ആ ഒരു ആവേശം കാണുന്നില്ലല്ലോ എന്താ മുഖത്ത്?
ഏയ്, അതോർക്കുന്നത് ഇന്ത്യ ഇവിടെ പിടിക്കും, തകർക്കും.
ഉറക്കക്ഷീണമാണ്. തകർക്കും.
ആ.
വേറെ എന്താ പുലികള് ഇവിടെ നിരന്ന് നിൽക്കുകയാണ്. നമുക്ക് കൂടുതൽ ചോദിക്കാം. എന്താ ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് ബിജീഷ്.
എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ? എങ്ങനെയുണ്ട്?
ഈ പ്രാവശ്യം ഞങ്ങൾ തകർക്കും, പൊളിക്കും, കപ്പെടുക്കും.
കപ്പെടുക്കും.
ആ ആ എടുക്കും.
കാനാട്ടുകര കപ്പെടുക്കും. അത്ര ആത്മവിശ്വാസമാണ്.
അതുണ്ട്.
ആണ്
നമ്മൾ കാലുകുത്തിയ അന്ന് കപ്പെടുത്തിരിക്കും.
ചേട്ടാ?
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ഒരു മാർക്കിനെ പോയി.
ആ
അത് ഈ പ്രാവശ്യം നികത്തും ഞങ്ങൾ.
നികത്തും.
രണ്ട് കൊല്ലം ഫസ്റ്റ് സെക്കൻഡ് ആയിട്ട് ഞങ്ങൾ എടുത്ത. ഈ കൊല്ലം ഞങ്ങൾ ഫസ്റ്റ് എന്നുള്ളതിൽ ഇറങ്ങുന്നത്.
ഇറങ്ങി.
ആ, നല്ല കളിക്കാരാണ് ഞങ്ങളിൽ. ഞങ്ങൾ വേറെ ഒന്നും നോക്കില്ല, കളിയിൽ ഞങ്ങൾ എടുക്കുന്നുള്ള ഉറപ്പാണ്.
അത്രത്തോളം ആത്മവിശ്വാസമാണ് ഈ കാനാട്ടുകര സംഘത്തിനുള്ളത്. അവർ അത്രയും അത്രയും ആത്മവിശ്വാസം കൂടി വളരെ നേരത്തെ തന്നെ എത്തിയിട്ട് ഈ ഒരു ആ ചിത്രങ്ങളെല്ലാം വരച്ച് എടുത്തു എന്നുള്ളതാണ്. ചേട്ടാ, ഈ ഒരു ശരിക്കും ഇങ്ങനെ ഈ വയറ് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഏയ്,
അത് നാച്ചുറലായിട്ട് വരുന്നത് തന്നെയാണ്.
നാച്ചുറൽ അച്ഛൻ്റെ ഫാമിലി വണ്ണുണ്ട്. അപ്പോൾ അനിയൻ വണ്ണം കുറവാണ്, ഞാൻ വണ്ണുണ്ട്. അങ്ങനെ അപ്പോൾ ഓട്ടോമാറ്റിക് നമ്മൾ ഇതിനായിട്ട് ഇറങ്ങി പിന്നെ ശീലം ചെയ്ത് ഇപ്പോൾ കുറേ പേരോട് ഞങ്ങൾ ചെയ്യുന്നു. ഇപ്പോൾ ഇരിഞ്ഞ ഇരിഞ്ഞാളുണ്ടായിരുന്നു, ഒരു നാൽപ്പത് പുലികളുണ്ടായിരുന്നു.
ഇതിപ്പോ വലിയൊരു വരുമാന മാർഗം കൂടിയായി അല്ലേ?
ആ, വളരെ പണിയില്ലെങ്കിൽ ഇറങ്ങാം. പിന്നെ ഇത് കഴിഞ്ഞാൽ പൂരങ്ങളുടെ പൂരങ്ങളുടെ തുടങ്ങും. അങ്ങനൊക്കെ ജീവിച്ചു പോകണം, ജീവിച്ചു പോകണം.
അത് തന്നെയാണ് ശ്രീകാർത്തിക. ഇവരെല്ലാം വളരെ ആവേശത്തിലാണ്. ഇവർ പറയുന്നത് അത് തന്നെയാണ്. വർഷങ്ങളായി പാരമ്പര്യങ്ങളോടുകൂടി ഇത് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ചടങ്ങാണ്. ഇതൊരു ആഘോഷം എന്നുള്ളതിന് ഉപരി ഒരുപാട് പേരുടെ വരുമാന മാർഗം കൂടിയാണ് ഈ ഒരു പുലികളി. എന്തായാലും ഈ ഒരു വയനാട് ദുരന്തം നടന്ന പശ്ചാത്തലത്തിൽ ചില സംഘങ്ങളെല്ലാം ഇതിൽ നിന്നും മാറിയിരുന്നു. പക്ഷേ ഏഴ് സംഘങ്ങൾ കൃത്യമായും ഈ ഒരു പുലികളിയിൽ ഈ പ്രാവശ്യം പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനുവേണ്ട ഒരുക്കങ്ങളെല്ലാം ഇപ്പോൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കൃത്യം അഞ്ച് മണിയോടുകൂടി തൃശ്ശൂരിലെ ശക്തനിൽ ഈ റൗണ്ടിൽ ഫ്ലാഗ് ഓഫ് നടക്കും. അതോടുകൂടി പുലികൾ ഓരോന്നായി ഓരോ സംഘങ്ങളായി ശക്തന്റെ തട്ടകം ഭരിക്കും. ശക്തന്റെ തട്ടകത്തിൽ ഈ ഒരു നൃത്തമോടുകൂടി വാദ്യങ്ങളുടെ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി പുലികൾ ഓരോന്നായി ശക്തന്റെ തട്ടകത്തിലെത്തും. അതുപോലെ തന്നെ ഈ ഒരു ആളുകൾ അത് ഒരു പൂരത്തിന്റെ ആവേശത്തോടു കൂടി തന്നെ പുലികളെയും ഏറ്റെടുക്കുമെന്നുള്ളതാണ് തൃശ്ശൂർക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതിനായി വേണ്ട സജ്ജീകരണങ്ങളെല്ലാം തന്നെ ആ റൗണ്ടിലും ഒരുക്കിയിട്ടുണ്ട്. വൈകിട്ടോടുകൂടി അത് കൃത്യമായി നടക്കും. അങ്ങനെയെങ്കിൽ അഞ്ച് മണിയോടുകൂടി ഫ്ലാഗ് ഓഫിന് ശേഷം ഓരോ സംഘങ്ങളായി ആ ശക്തന്റെ ആ തട്ടകത്തിലേക്ക്, ആ ഒരു റൗണ്ടിലേക്ക് എത്തി വലിയ രീതിയിലുള്ള ആഘോഷം, ആട്ടവും പാട്ടവും മേളവും അതുപോലെ തന്നെ നിശ്ചല ദൃശ്യങ്ങളുടെ അകമ്പടിയും എല്ലാം കൂടി വലിയ ഒരു ആഘോഷമായി തന്നെ ഈ ഒരു പുലികളി മാറും എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതിനുവേണ്ടിയുള്ള അണിയറയിലെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ കാനാട്ടുകര പുലിമടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഓരോ സംഘങ്ങളുടെയും പുലിമടയിൽ ഇപ്പോൾ ഈ ഒരു മെയ്യെഴുത്ത് തുടങ്ങി എന്നാണ് മനസ്സിലാക്കുന്നത്. ഓരോ സംഘങ്ങളായി അല്പസമയത്തിനകം തന്നെ ഈ ഒരു മെയ്യെഴുത്ത് പൂർത്തിയാക്കും. പിന്നെ വൈകിട്ട് വരെയുള്ള ആ ഫ്ലാഗ് ഓഫിനായുള്ള കാത്തിരിപ്പാണ്. അതിനുശേഷം ഓരോ സംഘങ്ങളായി തൃശ്ശൂരിലെ ശക്തന്റെ മണ്ണിലേക്ക്, തൃശ്ശൂരിലെ റൗണ്ടിലേക്ക് ഓരോരുത്തരായി എത്തി ആ വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾക്ക് തുടക്കമിടും. ശ്രീകാർത്തിക.
ശരി ഹരീഷ്, വ്യക്തമാണ്. ഏതായാലും ആ പുലികളുടെ പ്രതികരണത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഈ പുലികളി എന്നത് തൃശ്ശൂരിന്റെ ഒരു ആഘോഷം മാത്രമല്ല, അവരുടെ ആ, ഒരു അഹങ്കാരം തന്നെയാണ് ഈ ഒരു പുലിക്കളി എന്ന് പറയുന്നത്. ഏതായാലും ഹരീഷാണ് തൃശ്ശൂരിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.